Daivamanushyante Snehageetha അധ്യായം 136, വാല്യം 3. കാഴ്ചവയ്പ് തിരുനാളിന് ഇടയന്മാരോടുകൂടെ ലാസറസിന്റെ ഭവനത്തിൽ. ലാസറസിന്റെ ഗംഭീരമായ വീട് സന്ധ്യയായപ്പോൾ വളരെ പ്രകാശത്തോടെ ശോഭിക്കുന്നു. അകത്തു കത്തിച്ചിട്ടുള്ള വിളക്കുകളുടെ ആധിക്യനിമിത്തം വീടിന് തീ പിടിച്ചാലെന്ന പോലെ പ്രകാശം. ആ പ്രകാശം വെളിയിലേക്ക് വീശി പൂമുഖം, മുറ്റം, പൂന്തോട്ടം ഇവയെല്ലാം പ്രശോഭിപ്പിക്കുന്നു. ഉയർന്നു നിൽക്കുന്ന ചന്ദ്രന്റെ ശോഭയെ വെല്ലുന്ന വെളിച്ചമാണ് പൂമുഖത്തിനടുത്തുള്ള മുറ്റത്തും തോട്ടത്തിലും. അകലെയുള്ള ഭാഗങ്ങളെല്ലാം ചന്ദ്രികയിൽ കുളിച്ചു നിൽക്കുന്നു. ആ പ്രദേശം മുഴുവൻ അലൗകികമായ വെള്ളി നൂൽ കൊണ്ട് മെനഞ്ഞ ഒരു മേലങ്കി കൊണ്ട് ആവൃതമായതുപോലെയുണ്ട്. ആകെ നിശബ്ദത. തോട്ടത്തിലെ മീൻകുളത്തിലുള്ള കുഴലിൽ നിന്ന് വെള്ളം ഇറ്റിറ്റു വീഴുന്ന.